ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ family പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പം കുറേ മാസങ്ങൾക്ക് ശേഷം സുട്ടു നമ്മുടെ വീട്ടിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. സുട്ടുണ്ട്, നമ്മുടെ അൻവിക്കുട്ടനുമുണ്ട്. അപ്പോൾ ഇനിയുള്ള വീഡിയോസിലെല്ലാം ഇവരും നമ്മുടെ കൂടെ തിരിച്ച് തിരിച്ചുണ്ട്. അപ്പം ഇതുവരെയുള്ള സപ്പോർട്ടും കാര്യങ്ങളെല്ലാം ഇനിയും ഉണ്ടാവണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയ്ക്ക് മറ്റൊരു പ്രത്യേകത കൂടെ.
ഇന്ന് അച്ഛൻ്റെ അമ്മയുടെയും മുപ്പത്തിരണ്ടാമത് wedding anniversary ആണ്. അപ്പം വലിയ ആഘോഷമൊന്നും ഇല്ലെങ്കിലും ഞങ്ങളെ കൊണ്ട് പറ്റുന്ന ഒരു ചെറിയൊരു പായസം വെക്കുവാണ്.
ചെറിയൊരു പായസം വെച്ച് കൊടുക്കാൻ വേണ്ടിയാണ്. സർപ്രൈസാണ്. പായസം വെക്കുന്ന കാര്യങ്ങളൊന്നും പറയില്ല. അതിന് നമ്മെ എൻ ബി എ പി അല്ലെ എൻ ബി എ ആയി നമ്മുടെ കയ്യിലോട്ട് കൊടുത്തിട്ട് ഞങ്ങൾ അടുക്കളയിൽ വന്നതാണ്. അപ്പം വന്നില്ല. പായസം വെച്ചിട്ട് അപ്പനും അമ്മയ്ക്ക് കൊടുക്കണം. അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം വീഡിയോ കണ്ടതിന് ശേഷം താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
അപ്പം ഈ ഈ പാലട മിക്സ് വെച്ചാണ് നമ്മളൊന്ന് പായസം ഉണ്ടാക്കാൻ പോകുന്നത്. രണ്ട് കവറ് പാലും എടുത്തിട്ടുണ്ട്. ഒന്നര ലിറ്റർ
പറഞ്ഞു
ഒന്നര ലിറ്റർ പാലിൽ മിക്സ് ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ചുമ്മാ ഇട്ട് മിക്സ് ചെയ്യുന്നത് എല്ലാം ഉണ്ടല്ലേ അതിനകത്ത്.
ഇതിനകത്തെല്ലാം ഉണ്ട്, നമ്മളൊന്നും ചേർക്കണ്ട.
പാല് തിളപ്പിച്ചതിനകത്തിട്ട്
ഒരു സ്പൂൺ നെയ്യ് മാത്രം പാകമായി കഴിഞ്ഞിട്ട് ഒഴിച്ചാൽ മതി. ബാക്കി എല്ലാ സാധനങ്ങളും ഇതിനകത്തുണ്ട്. പഞ്ചസാരയും കിസ്മിസും എല്ലാം ഉണ്ട്.
ഓക്കെ
മിക്സ് ചെയ്തിരിക്കുവാണ് എല്ലാം പാകത്തിന്. പാലിലോട്ട് ഒഴിച്ചാൽ മാത്രം മതി. അപ്പോൾ പാല് നമ്മളെടുത്തു, അതിലേക്ക് വെള്ളവും ചേർത്തു. ഇനി തിളപ്പിക്കാൻ വെക്കാം. തിളക്കട്ടെ. അപ്പോൾ പാല് തിളയ്ക്കുന്ന സമയത്ത് നമുക്കിതൊരു പാത്രത്തിലോട്ട് പൊട്ടിച്ചിടാം. ഇതിനകത്ത് എന്നാക്കെ ഉണ്ടെന്ന് കാണിക്കാം. നമ്മുടെ പായസം മിക്സ് പൊട്ടിച്ച് നോക്കി. അതിനകത്ത് പഞ്ചസാരയുണ്ട്, പാലട നുറുക്കിയതുണ്ട്, കാഷ്യൂനട്ട് കിസ്മിസും എല്ലാം ഉണ്ട്, ഏലക്കയുണ്ട്, ഇനി ഇത് തിളച്ച പാലിലോട്ട് ഇട്ടാൽ മാത്രം മതി. Very simple.
പണി പെട്ടെന്ന് കഴിയല്ലേ?
പായസം ഉണ്ടാക്കാൻ അറിയാത്തവർക്കൊക്കെ എളുപ്പമുള്ള പരിപാടി.
ആ, പ്രത്യേകിച്ചൊന്നും പഠിക്കാനില്ലല്ലേ?
പ്രത്യേകിച്ചൊന്നും പഠിക്കാനില്ല. പാൽ തിളപ്പിക്കുക, ഇത് പൊട്ടിച്ചൊഴിക്കുക, തിളച്ച് കഴിയുമ്പോൾ ഒരു സ്പൂൺ നെയ്യ് ഒഴിക്കുക, പായസം റെഡി.
പാല് തിളപ്പിക്കുക,
പാൽ തിളച്ചോന്ന് നോക്കാം.
തിളച്ചില്ല സുട്ടു.
പാൽ തിളച്ച് വരുന്നുണ്ട്. അപ്പം നമ്മുടെ പാലൊക്കെ തിളച്ച് വന്നു. ഇനി നമുക്ക് പായസം മിക്സിലോട്ടിടാം. ഇനി നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കാം. അട വെന്ത് കഴിയുമ്പം നമ്മുടെ പായസം റെഡിയാകും.
പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയില്ലേ?
അട വേകാൻ കുറച്ച് സമയമെടുക്കും. അട വേകാനായിട്ട് നമുക്ക് മീഡിയം ഫ്ലെയിമിലിടാം. അങ്ങനെ നമ്മുടെ പായസം ഇപ്പോൾ റെഡിയാകേണ്ട സമയമായിരുന്നു. പക്ഷേ ചിലരൊക്കെ ഇവിടെ നിന്ന് ഞാൻ വെച്ച സ്റ്റൗ മീഡിയത്തിൽ വെച്ച സ്റ്റൗ ലോയിലിട്ട് ഞാൻ അന്വിക്കുട്ടനെ ഒന്ന് നോക്കാൻ പോയ സമയം കൊണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ പായസം റെഡി ആയേനെ.
അപ്പൊ നമ്മുടെ പായസം റെഡിയായോ എന്നറിയാൻ വേണ്ടി നമ്മുടെ ചക്കർ വന്ന് കുഞ്ഞു ചക്കർ വന്നിട്ടുണ്ട്. അൻവിക്കോട്ടോ,
നമ്മൾ പായസം റെഡിയായോ എന്ന് നോക്കാം. അടയൊക്കെ നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇവരിതിനകത്ത് പതിനഞ്ച് മിനിറ്റാണ് പറഞ്ഞിരിക്കുന്നത്, എങ്കിലും നമ്മൾ പതിനഞ്ച് മിനിറ്റ് വെച്ചിട്ടായില്ല, ഒരമണിക്കൂറിന് മേളിലാണ് അത് അട വേകാൻ സമയമെടുത്തു.
അരമണിക്കൂറോളം വരെ, അരമണിക്കൂറിന് മേലെ.
റെഡിയായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചാൽ പായസം റെഡി.
എന്നിട്ട് നമുക്ക് അപ്പനമ്മയ്ക്ക് കൊടുക്കാം.
എന്നിട്ട് അച്ഛനും അമ്മയ്ക്കും കൊടുക്കാം. ഇനി നെയ്യും കൂടെ ഒഴിച്ചാൽ നമ്മുടെ പായസം റെഡി. ഒന്ന് ഇളക്കി കൊടുക്കാം.
നമ്മൾ സ്വാദിഷ്ടമായ പാലട പ്രഥമൻ തയ്യാർ.
റെഡി. ഇന്നത്തെ ഇന്നത്തെ ദമ്പതികൾക്ക് കൊടുക്കാം അല്ലേ? അല്ലേ സുട്ടു?
ഇന്നത്തെ നവദമ്പതികൾക്ക് മംഗളാശംസകൾ നേർന്നുകൊണ്ട്.
മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട് വർഷം നമുക്ക് നമ്മുടെ അടപ്രഥമൻ കൊടുത്ത് ഇന്നത്തെ ചടങ്ങ് അല്ലേ സുട്ടു ഇവിടെ അവസാനിപ്പിക്കാം അല്ലേ?
അതെ, അപ്പം നമ്മുടെ പായസം എല്ലാം റെഡിയായിരിക്കുകയാണ്. ഇത് നന്നൂടെ കുറുകി നമുക്ക് അച്ഛനമ്മയ്ക്കും കൊടുക്കാം. രണ്ടു പേർക്കും കൂടെ ഒരു ബൗളിലാണ് എടുക്കുന്നത്, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കോരി കൊടുക്കാനായിട്ട്.
എന്നിട്ട് ഓക്കെ,
ഇനി നമുക്കിത് അച്ഛനമ്മയ്ക്കും കൊണ്ട് കൊടുക്കാം. അവരോട് ഇരിപ്പുണ്ട്. Happy wedding anniversary. രണ്ടുപേരും അമ്മ അമ്മയ്ക്ക് ഒരു സ്പൂൺ വാരി കൊടുക്കും.
ഇനി അതിനാ അപ്പന് പോയി കൊടുക്കൂ.
നല്ല പായസം, അടിപൊളി, നല്ല മധുരമുണ്ട്.
നമ്മുടെ അൻവിക്കുട്ടനുണ്ട്. ഉറങ്ങും തോന്നില്ല ഗൈസ്. നോക്കൂ ഗൈസ്, ഞങ്ങൾ പായസമായിട്ട് വന്നപ്പോഴത്തേക്ക് ഒരു കൊതിയൻ ഉണർന്നിരിക്കുന്നത്.
ഉറക്കൊടി പായസത്തിന്റെ മണം അടിച്ചപ്പോൾ എനിക്ക്
ദൈവമേ, ഈ വീട്ടിൽ പായസം.
ദൈവമേ, എവിടെയാണ് പായസം?
ഞാൻ പായസമൊക്കെ കുടിക്കാറാട്ടെ.
ഇതാ ഇതാ എൻ്റെ ഗ്ലാസ്.
ഞാൻ പായസമൊക്കെ കുടിക്കാറാട്ട് നമ്മൾ ഉണ്ടാക്കി തരുമെന്നോട് പറഞ്ഞു എന്ന് പറഞ്ഞു. നോട്ടായോ നോക്കി.
വാ, come on come on baby.
മമ്മിയെ നോക്കുന്നു, Suttu മമ്മിയെ. അപ്പൊ ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ പറ്റി നിങ്ങളുടെ അഭിപ്രായം താഴെ നിന്ന് കമന്റ് ചെയ്യുക. അപ്പം മറ്റൊരു വിഷയമായി അടുത്തൊരു വീഡിയോ കാണാൻ ബൈ.
ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ family പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പം സുട്ടു കുറേ മാസങ്ങൾക്ക് ശേഷം സുട്ടും വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ
പോയി പോയി. ഹായ് ഫ്രണ്ട്സ്, അത് സുട്ടല്ലേ പറഞ്ഞു മറന്നു.
പറയാൻ പോണോ?
പറയല്ലേ, ഇല്ലെന്ന് പറ. എന്നാ
ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ family പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. അപ്പം ഇന്നത്തെ
ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ family പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പം ഒരുപാട് മാസങ്ങൾക്ക് ശേഷം സുട്ടു നമ്മുടെ വീട്ടിലേക്ക് വന്ന് തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ വ്ളോഗ് മുതൽ സുട്ടു നമ്മുടെ വീട്ടിലുണ്ടാവും. അപ്പം സുട്ടു സുട്ടു ബേബിയും പറയും സുട്ടു.
കുഞ്ഞു
അപ്പം ഇന്നത്തെ വീഡിയോക്ക് ചെറിയൊരു പ്രത്യേകത ഉണ്ടല്ലേ സുട്ടു?
ഇന്ന് അച്ഛൻ്റെ അമ്മയും അതെ.
ആ നിക്ക്
ഞാൻ പറഞ്ഞിട്ടാണ് ആർക്ക് ഫാമത്തെ.
ആ
ഓക്കെ, പോ. ഞാൻ
എവിടെ പോവാ
വെള്ളം
സുട്ടു? ഏതാ പോർഷൻ പറയാൻ പോകുന്നത്? അത് പറയാം.
ഞാൻ മൂത്രോട് ഒഴിച്ചിട്ട്
എന്താണ് എനിക്ക് എന്തുവാണ് നീ ബുക്ക് വാ
അതിൻ്റെ പുറം പോയി ചിരിച്ചിരിച്ചു പോ.
സുട്ടു, ഇത് ലാസ്റ്റത്തെയാണ്, ലാസ്റ്റത്തേക്ക്.
കുറേ ഭാഗം പറയുന്നേ തിരിച്ചു വന്ന.
ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ family പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ കുറേ മാസങ്ങൾക്ക് ശേഷം സുട്ടു നമ്മുടെ വീട്ടിലേക്ക് തിരിച്ചെത്തിരിക്കുകയാണ്. അപ്പോൾ ഇനിയുള്ള വീഡിയോയിൽ സുട്ടുവും സുട്ടു ബേബിയും അൻവിക്കുട്ടിയല്ല അൻവിക്കുട്ടനും അൻവിക്കുട്ടനും നമ്മുടെ വീഡിയോ ഉണ്ടാവും.
അന്വിക്കുട്ടി.
അപ്പം ഇതുവരെയുള്ള സപ്പോർട്ടും സപ്പോർട്ടും ലൈക്കും ഷെയറും എല്ലാം ഇനിയുള്ള വീഡിയോസിലും നിങ്ങൾ തരണം. കുറേ നാളുകൾക്ക് ശേഷം ബ്ലോഗ് ചെയ്യാൻ തുടങ്ങി. ഇതൊരു പത്തിരുപത് തവണത്തെ ടേക്കിങ്.